നമസ്കാരം. മലയാളികൾക്ക് ഏറെ അടുപ്പമുള്ള സൂപ്പർ സ്റ്റാർ എന്നതിനുമപ്പുറം അവരുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു നടനാണ് മോഹൻലാൽ. ഈ രണ്ട് വയസ്സുള്ള, അതായത് അക്ഷരം അറിയാൻ വയ്യാത്ത പ്രായത്തിൽ മുതൽ ചിത്രങ്ങളിലൂടെ സ്നേഹിച്ചു തുടങ്ങുന്ന രണ്ട് വയസ്സുകാരൻ മുതൽ തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് വയസ്സായ വാർദ്ധക്യത്തിലെ അവസാനത്തിലേക്ക് എത്തിയ ആളുകൾക്ക് വരെ മോഹൻലാൽ എന്ന് പറയുമ്പോൾ അവരുടെ സ്വന്തം ലാലേട്ടനും അല്ലെങ്കിൽ ലാലും ഒക്കെയാണ്. അല്ലാതെ മോഹൻലാലിനെ അന്യനായി മലയാളികളായ ഒരു ആളും കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ മോഹൻലാലിൻ്റെ കുടുംബത്തിൽ നടക്കുന്ന ഓരോ വാർത്തകളും അറിയാൻ ഓരോ മലയാളിക്കും വളരെ കൗതുകമുണ്ട്. മോഹൻലാൽ ഏത് സിനിമയിലാണ് അഭിനയിക്കുന്നത്, അടുത്തു വരുന്ന സിനിമ ഏതാണ്, അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ഭാര്യ ഇപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരുടെ പുതിയ യാത്രകൾ എങ്ങോട്ടാണ്, മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാലിൻ്റെ വിശേഷങ്ങൾ, മകൾ വിസ്മയുടെ വിശേഷം എല്ലാം അറിയാനായിട്ട് മലയാളികൾ കണ്ണും കാതും കൂർപ്പിച്ച് കാത്തിരിക്കാറുണ്ട്. പ്രണവ് മോഹൻലാൽ മലയാള മലയാളി മോഹൻലാലിൻ്റെ മകൻ എന്നാൽ സിനിമകളിലേക്ക് വലിയ താല്പര്യം കാണിക്കാതെ യാത്രയിൽ ഒതുങ്ങുകയാണ് ചെയ്തത്. ഒരു സഞ്ചാരി, നാടോടിയായിട്ട് പല ദേശങ്ങളിലൂടെയും കറങ്ങി നടക്കുന്ന ഒരു സഞ്ചാരിയായിട്ടായിരുന്നു മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ ആദ്യം എത്തിയത്. പിന്നീട് ഒരുപാട് സിനിമകളിൽ, അതായത് ഒന്നാമൻ മുതൽ ഇങ്ങേറ്റത്ത് വിനീത് ശ്രീനിവാസൻ്റെ ഹൃദയവും വർഷങ്ങൾക്ക് മുൻപും മുതൽ ഒത്തിരി സിനിമകളിൽ നായക കഥാപാത്രമായിട്ടും നായക തുല്യ കഥാപാത്രമായിട്ടുമൊക്കെ മോഹൻലാലിനൊപ്പവും അല്ലാതെയും ഒക്കെ മലയാളികൾക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. എങ്കിലും പ്രണവിൻ്റെ ഏറ്റവും അധികം താല്പര്യം യാത്ര ചെയ്യുക എന്നതാണ് എന്നും വളരെ അപൂർവമായി മാത്രമേ അയാൾ സിനിമയിൽ അഭിനയിക്കൂ എന്നുമാണ് മോഹൻലാൽ തന്നെ പലപ്പോഴും പറയാറുള്ളത്. എന്നാൽ തൻ്റെ പാഷൻ അതല്ല, തൻ്റെ പാഷൻ സിനിമയാണ്. സിനിമ കഴിഞ്ഞേ മറ്റൊരു ലോകം തനിക്കുള്ളൂ. തൻ്റെ ഭാര്യ പോലും സെക്കൻഡറിയാണ്, ആ സെക്കൻഡ് രണ്ടാമതാണ് എന്നുള്ളതാണ് മോഹൻലാൽ പലപ്പോഴും പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് മോഹൻലാലിൻ്റെ മകൾ സിനിമയിലേക്ക് വരാത്തത് എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. അവർ പല ആയോധന മുറകളും പരിശീലിക്കുകയും ചിത്രരചനയിൽ തൽപരയാവുകയും പുസ്തകം വായിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന മറ്റൊരു വേറിട്ട രീതിയിലാണ് മകൾ വിസ്മയുടെ യാത്ര എന്ന് മോഹൻലാൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവർ സിനിമയിലേക്ക് വരുമോ എന്ന് പോലും എനിക്കറിയില്ല എന്നാണ് മോഹൻലാൽ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ മലയാളികളെ വലിയ തോതിൽ അമ്പരപ്പിച്ചുകൊണ്ട് ഇന്നലെ ആ ഒരു പ്രഖ്യാപനം വന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട മോഹൻലാലിൻ്റെ മകളും സിനിമയിലേക്ക് വരുന്നു എന്നുള്ളതായിരുന്നു ആ വാർത്ത. രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയിലൂടെ അതിപ്രശസ്തനായ ജൂഡ് ആന്റണി സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന സിനിമയിലൂടെയാണ് മോഹൻലാലിൻ്റെ മകൾ VISMAYA MOHANLAL ഇപ്പോൾ സിനിമയിലേക്ക് വരുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തകൾ. മോഹൻലാൽ തന്നെയാണ് ആ വിശേഷം മലയാളികൾക്കായി പകർന്നു നൽകിയത് എന്നതും വളരെ പ്രത്യേകതയുണ്ട്. അയാൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെയാണ് തൻ്റെ മകൾ വിസ്മയയും സിനിമയിലേക്ക് വരുന്നു എന്നുള്ള വിവരം മലയാളികളെ അറിയിച്ചത്. തുടക്കം എന്ന പേരിട്ടിരിക്കുന്ന സിനിമയിൽ കാമിയോ റോളിൽ മോഹൻലാൽ പ്രത്യക്ഷപ്പെടും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. പൃഥ്വിരാജോ ഫഹദ് ഫാസിലോ ആയിരിക്കും അതിന് നായക കഥാപാത്രമായിട്ട് വരിക എന്നുള്ള വിവരവും ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. ഭൂരിഭാഗം ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന പേര് പൃഥ്വിരാജിൻ്റെ തന്നെയാണ്. പൃഥ്വിരാജ് നായകനായി, വിസ്മയ മോഹൻലാൽ നായികയായി, കാമിയോ റോളിൽ മോഹൻലാലും പ്രണവും ചിലപ്പോൾ പ്രത്യക്ഷപ്പെട്ടേക്കാം എന്നുള്ള ചില അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ പ്രൊഡക്ഷൻ കമ്പനിയായ ആശീർവാദ് സിനിമാസ് തന്നെയാണ് തുടക്കം എന്ന സിനിമ തിയേറ്ററിലെത്തിക്കുന്നത്. അപ്പോൾ മോഹൻലാലിൻ്റെ ഭാര്യ, ഇനി മോഹൻലാലിൻ്റെ ഭാര്യ കൂടി സിനിമയിലേക്ക് വന്നാൽ ആ ഒരു കുടുംബം മുഴുവനും സിനിമാ കുടുംബമായി മാറും എന്നുള്ള ചില വാർത്തകൾ വന്നിരുന്നു. മോഹൻലാലിൻ്റെ ഭാര്യ പിന്നെ നേരത്തെ തന്നെ സുചിത്ര മോഹൻലാൽ നേരത്തെ തന്നെ സിനിമയുടെ ഭാഗമാണ് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. അവർ സിനിമാ പ്രൊഡക്ഷൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി എന്ന് പലപ്പോഴും മോഹൻലാൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിസ്മയ കൂടി സിനിമയിലേക്ക് വരുമ്പോൾ ഒരു കംപ്ലീറ്റ് ആക്ടറുടെ കംപ്ലീറ്റ് ഫാമിലി കൂടി മലയാള സിനിമയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് വിസ്മയ മോഹൻലാൽ മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു അപൂർവമായ പ്രത്യേകത. എന്തായാലും മോഹൻലാലിനെയും പ്രണവിനെയും ഒക്കെ സ്വീകരിച്ച മലയാളികൾ വിസ്മയെയും സ്വീകരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മോഹൻലാലിൻ്റെ കുടുംബം എന്നുള്ളത് എടുത്തു പറയണം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു വലിയ ആശംസയൊക്കെ നേർന്നുകൊണ്ടൊരു കാർഡ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പുറത്താക്കിയത്. എല്ലാവിധ ആശംസകളും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാർഡ്, തുടക്കം നിനക്ക്, ഈ തുടക്കം എന്ന സിനിമ നിനക്ക് മലയാള സിനിമയിലേക്ക് ഉള്ള ഒരു തുടക്കമായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ടൊരു വിഷും മോഹൻലാൽ നേർന്നിരുന്നു. തീർച്ചയായിട്ടും മലയാളികൾ കാത്തിരിക്കുന്ന തുടക്കം വിസ്മയയുടെ മറ്റൊരു തുടക്കമായി ഗംഭീരമായ മലയാള സിനിമയിലേക്കും സിനിമാ ലോകത്തേക്കുമുള്ള ഒരു തുടക്കമായി മാറട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുകയാണ്.